MTN News Malayalam Television Network.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാല. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, മനുഷ്യരെന്നുള്ള നിലയിൽ നമുക്കോരോരുത്തർക്കും നിരവധി ആവശ്യങ്ങളും ആഗ്രഹങ്ങളുമുണ്ട്. നമ്മൾ എത്ര തന്നെ പരിശ്രമിച്ചാലും ആത്മാർത്ഥമായി അതിൻ്റെ പിന്നാലെ കഠിനാധ്വാനം ചെയ്താലും നമ്മുടെ പരിശ്രമങ്ങൾ കൊണ്ട് മാത്രം അത് പൂർത്തീകരിക്കാൻ സാധിച്ചു കൊള്ളണമെന്നില്ല. നമുക്കറിയാം, ഒരു കൃഷിക്കാരനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണ്? നിലമൊരുക്കി, വിത്തിറക്കി, വെള്ളം കൊടുത്ത്, വളമിട്ട് കാത്തിരിക്കാനേ പറ്റുകയുള്ളൂ. ആ വിത്ത് മുളച്ചു വരുന്നതും ആ മുളച്ച തൈകൾ ഏറ്റവും നല്ല രീതിയിൽ കായ്ഫലമുണ്ടാക്കി തരുന്നതും ഒക്കെ അയാളുടെ കഴിവിനതീതമായ സംഗതിയാണ്. ഇതേപോലെ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ രോഗികളാകാറുണ്ട്. രോഗികളായ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഡോക്ടറെ കണ്ട് ചികിത്സ എടുക്കുക എന്നതാണ്. പക്ഷേ ചികിത്സിക്കുമ്പോൾ ആ ചികിത്സ ഫലപ്പെടണമെങ്കിൽ, നമ്മുടെ രോഗം ശമനമാകണമെങ്കിൽ അള്ളാഹുവിൻ്റെ അഥവാ മനുഷ്യ കഴിവിനതീതമായ ഒരു ഇടപെടൽ അവിടെ ആവശ്യമുണ്ട്. അവിടെയാണ് പ്രാർത്ഥന പ്രസക്തമാകുന്നത്. നമ്മുടെ ഏത് വിഷയത്തിലും നമ്മുടെ നിസ്സഹായത നമുക്ക് ബോധ്യപ്പെടുന്ന, മറ്റൊന്നിലേക്ക് ആശ്രയിക്കേണ്ടുന്ന ആവശ്യകത നമ്മെ അറിയിക്കുന്ന അവസ്ഥകളുണ്ടാകുമ്പോൾ ലോകരക്ഷിതാവായ അള്ളാഹുവിനെ അറിയാനും അവനോട് സങ്കടങ്ങളും ആവശ്യങ്ങളും ആഗ്രഹങ്ങളും പറഞ്ഞ് പ്രാർത്ഥിക്കുവാനും സാധിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം വലിയ പ്രതീക്ഷയോടുകൂടി നമ്മുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുവാനുള്ള ഉത്സാഹത്തോടു കൂടിയുള്ള പ്രയാണത്തിന് നമുക്ക് സാധിക്കുകയുള്ളൂ. പരിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ, അമ്മൻ യുജീബുൽ മുദ്തറ ഇദാ ദആഹു വയക്ശിഫു സ്സൂഅ വയജ്അലുകും ഖുലഫാഅൽ അർദ് അഇലാഹും മഅല്ലാഹ് ഖലീലൻ മാ തദക്കറൂൻ. അമ്മൻ യുജീബുൽ മുദ്തറ ഇദാ ദആഹു, പ്രയാസപ്പെട്ട് ബുദ്ധിമുട്ടി എടങ്ങേറിലായി നിൽക്കുമ്പോൾ അവരുടെ വിളിക്ക് ഉത്തരം നൽകുവാൻ ആരുണ്ട് അള്ളയല്ലാതെ. വയക്ഷിഫുസ്സൂ, അവർ നേരിടുന്ന പ്രയാസങ്ങളെയും ബുദ്ധിമുട്ടുകളെയും ദൂരീകരിക്കുവാൻ, നീക്കിക്കൊടുക്കാൻ ആരുണ്ട് അള്ളയല്ലാതെ. വയജഅലുക്കും ഖുലഫാ അൽ അർദ്, ഭൂമിയിൽ നിങ്ങൾക്ക് സ്വാധീനവും അധികാരവുമൊക്കെ നൽകി ഇവിടത്തെ ആളുകളാക്കി നിശ്ചയിച്ചത് അള്ളയല്ലാതെ മറ്റാരുണ്ട്. ആ ഇലാഹുമ്മ അള്ളാഹ്, അള്ളയല്ലാതെ മറ്റ് ആരാധ്യർ നിങ്ങൾക്ക് ആശ്രയിക്കാൻ, അവലംബിക്കാൻ, ഇതിലൊക്കെ അള്ളയല്ലാത്ത ആരെയെങ്കിലും നിങ്ങൾക്ക് ആശ്രയിക്കാൻ, അവലംബിക്കാനുണ്ടോ?
ഖലീലമ്മാ തദക്കറൂൻ, വളരെ കുറച്ചു മാത്രമേ നിങ്ങൾ ചിന്തിക്കുന്നുള്ളൂ, ആലോചിക്കുന്നുള്ളൂ എന്നാണ് ഖുർആൻ സൂറത്തുൻ നഹലിലെ 62-ാമത്തെ ആയത്തിലൂടെ പറഞ്ഞത്. അതേപോലെ സൂറത്തുൽ ബഖറയിൽ നമുക്ക് കാണാൻ കഴിയും, അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ സ്നേഹത്തോടെ കാരുണ്യത്തോടെ വിശ്വാസികളെ വിളിക്കുകയാണ്. വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ്, പ്രവാചകരെ, എൻ്റെ അടിമകൾ എന്നെ സംബന്ധിച്ച് താങ്കളോട് ചോദിക്കുകയാണെങ്കിൽ താങ്കൾ അറിയിച്ചു കൊടുക്കണം, ഫഇന്നി ഖരീബ്, ഞാൻ അവരോട് അടുത്തവനാണ്, സമീപസ്ഥനാണ്. ഉജീബു ദഅവത്തദ്ദാഇ ഇദാ ദഅാൻ, പ്രാർത്ഥിക്കുന്ന ഏതൊരുവൻ്റെയും പ്രാർത്ഥന ഞാൻ കേൾക്കുകയും ഉത്തരം ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് എൻ്റെ ആഹ്വാനങ്ങൾ അവർ സ്വീകരിക്കട്ടെ, എന്നോടവർ ചോദിച്ചു കൊള്ളട്ടെ എന്നാണ് അള്ളാഹു പറഞ്ഞത്. അഥവാ ചോദിച്ചോളൂ, തരാം. ആരോടാണ് ചോദിക്കുന്നത്? നമ്മെപ്പോലെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പരിമിതികളും ന്യൂനതകളുമുള്ളവനോടല്ല, സർവശക്തനായ പരമദയാലുവും കരുണാവാരിധിയുമായ അള്ളാഹുവിനോടാണ്. അവൻ്റേതാണ് ആകാശഭൂമികളും അതിൻ്റെ ഇടയിലുള്ള സർവസ്വവും. അവനല്ലാത്ത എല്ലാം അവൻ്റെ കീഴിലുള്ളതാണ്, അവൻ്റെ സൃഷ്ടികളാണ്. അതുകൊണ്ട് തന്നെ അവനോട് നമ്മൾ ചോദിക്കുമ്പോൾ തീർച്ചയായും നമുക്ക് വലിയ പ്രതീക്ഷയുണ്ട്, നിരാശയല്ല. ഒരു പ്രാർത്ഥന എന്ന് പറയുന്നത് കേവലം ദുർബലനായ ഒരുവൻ ശക്തനായ ഒരുത്തനോട് നടത്തുന്ന യാചനയോ ചോദ്യമോ അല്ല, മറിച്ച് ഒരു ആരാധന കൂടിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അദ്ദുആഉ ഹുവൽ ഇബാദ, പ്രാർത്ഥന അതാണ് ആരാധന എന്നാണ്. നമ്മുടെ ദുർബലതയും നിസ്സഹായതയും ഒക്കെ തിരിച്ചറിഞ്ഞ് പടച്ചറബിനോട് നമ്മൾ സങ്കടങ്ങളും ആവലാതികളും ആവശ്യങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ നിരത്തിവെച്ച് ആ പടച്ചറബിനോട് നടത്തുന്ന സഹായത്തേട്ടം, പ്രാർത്ഥന, അതൊരാരാധനയാണെന്നാണ്. നമ്മൾ നിസ്കരിക്കുന്നത് പോലെ, നോമ്പെടുക്കുന്നത് പോലെ, ഹജ്ജ് നിർവഹിക്കുന്നത് പോലെ, ഉംറ നിർവഹിക്കുന്നത് പോലെയൊക്കെയുള്ള ഒരു ആരാധനയാണ്. അപ്പോൾ അത് അള്ളാഹു എത്രമാത്രം പരിഗണിക്കും. ഖുൽ മാ യഅബഉ ബിക്കും റബ്ബി ലൗലാ ദുആഉക്കും, നിങ്ങളുടെ പ്രാർത്ഥനയില്ലെങ്കിൽ റബ്ബ് നിങ്ങളെ പരിഗണിക്കുകയില്ല, വിലവെക്കുകയില്ല എന്ന് പറഞ്ഞു കൊടുക്കൂ നബിയെ എന്ന് സൂറത്തുൽ ഫുർഖാനിൻ്റെ അവസാന ഭാഗത്ത് വിശ്വാസികളോട് അള്ളാഹു അറിയിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യദുല്ലാഹി മൽആ, അള്ളാഹുവിൻ്റെ കൈകൾ നിറഞ്ഞതാണ്. ലാ തഗീളുഹാ നഫഖ, അവൻ്റെ കയ്യിലുള്ളത് ചെലവഴിക്കുന്നതിലൂടെ തീർന്നു പോവുകയോ ചുരുങ്ങിപ്പോവുകയോ ചെയ്യുകയില്ല. രാപ്പകലുകൾ വ്യത്യാസമില്ലാതെ കോടാനുകോടി സൃഷ്ടിജാലങ്ങൾ അവരുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും സങ്കടങ്ങളും വേവലാതികളും പടച്ചറബിനോട് പറഞ്ഞ് ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. അവൻ നൽകിക്കൊണ്ടേയിരിക്കുകയാണ്. ആകാശഭൂമികളെ സൃഷ്ടിച്ചതു മുതൽ രാപ്പകലുകൾ വ്യത്യാസമില്ലാതെ സഹാ ഉല്ലൈലി വന്നഹാർ, അത്യധികം ഔദാര്യവാനായ പടച്ച റബ്ബ് അവൻ്റെ ഔദാര്യം ചൊരിഞ്ഞു കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. ഇനി ചോദിക്കല്ലേ എൻ്റെ കയ്യിലില്ല എന്ന് പറയുന്നൊരവസ്ഥ അവനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അവൻ്റെ ഖജനാവ് നിറഞ്ഞതാണ്, അവൻ്റെ കൈകൾ നിറഞ്ഞതാണ്, അവൻ തരാൻ സന്നദ്ധനാണ്. അതുകൊണ്ട് നമ്മൾ എന്തിനു നിരാശപ്പെടണം? സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നവരാണോ? ശാരീരികമായി അവശതകൾ അനുഭവിക്കുന്നവരാണോ? മക്കളില്ലാത്തതിൻ്റെ ദുഃഖം പേറി നടക്കുന്നവരാണോ? അതല്ല നമ്മുടെ മനസ്സിന് സമാധാനവും സ്വസ്ഥതയുമില്ലാത്തതുകൊണ്ട് വിഷമിക്കുന്നവരാണോ? എന്ന് വേണ്ട നൂറുകൂട്ടം ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ആവലാതികളും സങ്കടങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാം ഇറക്കി വെക്കാനുള്ള ഒരു അത്താണിയാണ് പടച്ചറബ്, ഒരാശ്രയമാണ് അള്ളാഹു. അവനെ ആ രീതിയിൽ അറിഞ്ഞ് മനസ്സിലാക്കി അവനോട് സങ്കടങ്ങൾ പറഞ്ഞ് അവനിലേക്ക് അടുക്കുമ്പോൾ അള്ളാഹു നമ്മെ സ്വീകരിക്കാൻ തയ്യാറാണ് എന്നാണ്. നോക്കൂ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുപോലെ, പരിശുദ്ധ ഖുർആൻ പറഞ്ഞു തരുന്നത് പോലെ നിരവധി അമ്പിയാക്കന്മാരുടെ ചരിത്രങ്ങൾ ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലും അത്തരം സാഹചര്യങ്ങളിലൂടെ കടന്നുപോയ പ്രവാചകന്മാർ പ്രാർത്ഥന എന്ന ഈ വജ്രായുധം ഫലപ്രദമായി ഉപയോഗിച്ചത് കാണുവാൻ സാധിക്കും. മക്കളില്ലാതെ വിഷമിച്ച ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം പടച്ചറബിനോട് ദുആ ചെയ്യുന്ന രംഗം ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും. രോഗങ്ങൾ കൊണ്ട് വിഷമിച്ച 10-18 വർഷങ്ങളോളം രോഗത്തിൻ്റെ തീവ്രമായ പിടുത്തത്തിൽ പരീക്ഷണത്തിൽ പ്രയാസപ്പെട്ട അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് നടത്തുന്ന സംസാരം പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ അംബിയയിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. വ അയ്യൂബ ഇദ് നാദാ റബ്ബഹു അന്നി മസ്സനിയൽ ദുർറു വ അൻത അർഹമുർ റാഹിമീൻ. പടച്ച റബ്ബേ, എനിക്ക് ദുരിതവും പ്രയാസവും ബാധിച്ചിരിക്കുന്നു. ദീർഘനാളത്തെ രോഗങ്ങൾ കൊണ്ട്, പ്രയാസങ്ങൾ കൊണ്ട്, സാമ്പത്തികമായ നഷ്ടം, അതേപോലെ കുടുംബക്കാർ, മക്കൾ ഒന്നൊന്നായി മരിച്ചു പോകുന്ന ആ നഷ്ടം, ഇങ്ങനെ എല്ലാ നിലയിലും പ്രയാസങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി തിരമാലകൾ കണക്കെ ജീവിതത്തിലേക്ക് ആർത്തലച്ച് വന്നിട്ടും പ്രതീക്ഷയോടെ പടച്ചറബിൽ അങ്ങേയറ്റം വിശ്വാസമർപ്പിച്ചുകൊണ്ട് അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞതാണ്, വ അൻത അർഹമുർ റാഹിമീൻ. അള്ളാഹുവേ, നീ കരുണ കാണിക്കുന്നവരിൽ ഏറ്റവും വലിയ കരുണാവാരിധിയാണ്. അപ്പോൾ കരുണാവാരിധിയായ സർവശക്തനായ നമ്മളോട് അടുപ്പമുള്ള നമ്മളോട് സ്നേഹമുള്ള ആ റബ്ബിനെ നമ്മൾ അറിയുകയും അവനോട് സങ്കടങ്ങൾ പറയാൻ, നമ്മുടെ ആവശ്യങ്ങൾ ചോദിക്കാൻ, സ്വകാര്യമായി നമുക്ക് അവനുമായി സംവദിക്കാൻ, ആശയവിനിമയം നടത്താൻ പറ്റുന്ന ഒരു വേളയായി പ്രാർത്ഥനയെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അതിലൂടെ ധാരാളം പുണ്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും. മനസ്സിന് സമാധാനം നമുക്ക് കിട്ടും. അതേപോലെ നമ്മുടെ ലക്ഷ്യം പൂർത്തീകരിക്കുവാനും അതുവഴി സാധിക്കും. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു വിശ്വാസി നടത്തുന്ന പ്രാർത്ഥന, നന്മകൾക്ക് വേണ്ടി തേടുന്ന ഒരു തേട്ടം, അതൊരിക്കലും നഷ്ടമാവുകയില്ല, അസ്ഥാനത്താവുകയില്ല. ഒന്നുകിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചോദിക്കുന്ന അതേ കാര്യം ഇവിടെ വെച്ച് സാധിപ്പിച്ചു തന്നേക്കാം. അതുമല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ പ്രാർത്ഥന നിമിത്തം നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന ഏതെങ്കിലും പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ പ്രാർത്ഥന കാരണമായി തിരിച്ചു വിട്ടേക്കും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തിയത്. അതുമല്ലെങ്കിൽ ആ പ്രാർത്ഥനയുടെ പുണ്യം, അതിൻ്റെ ഫലം അള്ളാഹു പരലോകത്തേക്ക് നമുക്ക് മാറ്റിവെക്കും. അപ്പോൾ സത്യവിശ്വാസിയായ ഒരാൾ അള്ളാഹുവിനോട് നടത്തുന്ന പ്രാർത്ഥന, അയാളുടെ ആവശ്യം റബ്ബിനോട് പറയാൻ, തൻ്റെ ബുദ്ധിമുട്ടുകൾ നീങ്ങാൻ വേണ്ടി പടച്ചവനോട് തേടാൻ, എന്നാൽ തന്നെയും അത് പുണ്യങ്ങളായി നന്മകളായി പരിണമിക്കുമെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു. ദുനിയാവിൽ അല്ലെങ്കിൽ പരലോകത്ത് അല്ലെങ്കിൽ നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കുന്ന അവസ്ഥ എല്ലാം പ്രാർത്ഥനയിലൂടെ ഉണ്ടാകും. അതുകൊണ്ട് പ്രാർത്ഥനയുടെ കാര്യത്തിൽ നമ്മൾ പിശുക്ക് കാണിക്കേണ്ടതില്ല. സ്വഹാബത്ത് പറഞ്ഞു, ഇദൻ നുക്സിർ, പ്രവാചകരെ എങ്കിൽ ഞങ്ങൾ അധികരിപ്പിക്കും, പ്രാർത്ഥന ധാരാളമായി ചെയ്യും. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്താ? അങ്ങനെ വേണ്ടെന്നല്ല, നിങ്ങൾ പ്രാർത്ഥിച്ചോളൂ, നിങ്ങൾ എത്ര കണ്ട് അധികരിപ്പിച്ചോളൂ, അള്ളാഹ് അതിനേക്കാൾ അധികരിപ്പിച്ച് നിങ്ങൾക്ക് തരും. അപ്പോൾ ഏത് അവസ്ഥയിൽ നമ്മൾ ബുദ്ധിമുട്ടുന്നവരാണെങ്കിലും, ഏത് പ്രയാസങ്ങളുടെ നടുക്കയത്തിൽ നിന്ന് നട്ടം തിരിയുന്നവരാണെങ്കിലും നമുക്ക് വലിയ പ്രതീക്ഷയുണ്ട്. ലോകരക്ഷിതാവായ അള്ളാഹുവിനെ അറിയുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കിയ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, പ്രവാചകന്മാരുടെ ജീവിതം അറിയാൻ സാധിച്ച ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, അവരുടെ എല്ലാം ജീവിതത്തിലൂടെ അവർ കാണിച്ചു തന്ന ആ മാതൃകയിലൂടെ പാഠങ്ങളിലൂടെ മുന്നേറുമ്പോൾ പ്രാർത്ഥന എന്ന വലിയ ഒരു പ്രതീക്ഷയുടെ തുരുത്ത് നമ്മുടെ മുന്നിലുണ്ട്. നിരാശരാകേണ്ടതില്ല, ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കേണ്ടതില്ല, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു സൊല്യൂഷൻ തേടി പോകേണ്ടതില്ല. ചില ആളുകൾ തങ്ങളുടെ സങ്കടങ്ങളും വേദനകളും മറക്കാൻ വേണ്ടി ചിലപ്പോൾ ലഹരി ഉപയോഗിക്കാറുണ്ട്. സത്യത്തിൽ അത് വേറെ കുറേ വേദന കൂടി സമ്മാനിക്കുമെന്നല്ലാതെ അതൊരു പരിഹാരമല്ല. രോഗചികിത്സക്ക് അടിസ്ഥാനപരമായ കാരണങ്ങൾ കണ്ടെത്തി ചികിത്സിക്കേണ്ടതിന് പകരം തൊലിപ്പുറമെയുള്ള ചികിത്സ പോലെ, സിംറ്റംസ്, രോഗലക്ഷണങ്ങൾക്ക് മാത്രം ചികിത്സ നടത്തുന്നത് പോലെ അത് ഒരിക്കലും ശാശ്വതമായ പരിഹാരമല്ല. അതല്ലെങ്കിൽ സംഗീതത്തിൻ്റെ പിന്നാലെ, വിനോദങ്ങളുടെ പിന്നാലെ, അള്ളാഹു നിഷിദ്ധമാക്കിയ പല തിന്മകളുടെയും പിന്നാലെ ആശ്വാസത്തിന്, സമാധാനത്തിന് വേണ്ടി പായുന്ന ഓരോരുത്തരും ചിന്തിക്കേണ്ടതുണ്ട്.
സർവശക്തനായ അള്ളാഹുവിനെ അറിഞ്ഞ് അവനിലേക്ക് കൈകളുയർത്താൻ, മനസ്സ് അവന് സമർപ്പിച്ചുകൊണ്ട് സങ്കടങ്ങൾ പറയാൻ, ആഗ്രഹങ്ങൾ പടച്ചറബിൻ്റെ മുന്നിൽ ഇറക്കി വെക്കാൻ നമുക്ക് സാധിച്ചാൽ തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും സ്വസ്ഥതയും ഉണ്ടാകും. ഖുർആൻ പറഞ്ഞതുപോലെ അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്, അറിയുക, ഹൃദയങ്ങൾ ശാന്തി അടയുന്നത്, സമാധാനം കൊള്ളുന്നത് അള്ളാഹുവിനോട് കാര്യങ്ങൾ പറയുമ്പോഴാണ്, അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണയിലാണ്. അപ്പോൾ പടച്ചറബിനെ ധാരാളമായി ഓർക്കുവാനും ആ പടച്ചറബിനോട് നമ്മുടെ എല്ലാ സംഗതികളും പറയുവാനും നമ്മൾ സമയം കണ്ടെത്തണം. അങ്ങനെ പ്രാർത്ഥന എന്ന് പറയുന്ന നമ്മുടെ ഏറ്റവും മൂർച്ചയേറിയ ആയുധം അത് ഫലപ്രദമായി വിനിയോഗിക്കുവാൻ നമുക്ക് സാധിച്ചാൽ ഈ ലോകത്തും പരലോകത്തും നമുക്ക് രക്ഷപ്പെടുവാൻ സാധിക്കും. സർവശക്തനായ അള്ളാഹു അത്തരം വിജയികളുടെ കൂട്ടത്തിൽ, സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നാം ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
MTN News Malayalam Television Network.